Kozhikode ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിലെ എസ്കലേറ്റർ നിലച്ചതിനെ ചൊല്ലി ചൊല്ലി തർക്കം. എസ്കലേറ്റർ മാസങ്ങളായി നിലച്ചതിന് പിന്നിൽ പരിപാലന കരാറിലെ അഴിമതി മൂലമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപണം. എസ്കലേറ്ററിൽ റീത്ത് വെച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചു. അതേസമയം യന്ത്രത്തകരാർ പരിഹരിക്കണമെങ്കിൽ രണ്ട് മാസം കാത്തിരിക്കേണ്ടി വരുമെന്നാണ് മേയറുടെ വിശദീകരണം.
സംസ്ഥാനത്ത് തന്നെ മാതൃകയായി Kozhikode ട് നടപ്പിലാക്കിയ ആദ്യത്തെ ഔട്ട്ഡോർ എസ്കലേറ്റർ സംവിധാനം നിലച്ചിട്ട് രണ്ടര മാസം. ഭിന്നശേഷിയുള്ളവരും ശാരീരിക അവശതയുള്ളവരുമടക്കം ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സാഹസപ്പെട്ട് കയറിയിറങ്ങി വേണം മറുകരയെത്താൻ. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. നിർമ്മാണ കരാറിനൊപ്പമുള്ള പരിപാലന കരാറിലെ അവ്യക്തതയാണ് അറ്റകുറ്റപ്പണികളിൽ കാലതാമസം വരുത്തിയത്. ഇത് പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ ഇനിയും രണ്ടര മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് മേയറുടെ പ്രതികരണം. ഇതോടെയാണ് അഴിമതി ആരോപണവും ഉയരുന്നത്.
യു എൽ സി സിയുടെ സപ്പോർട്ടോടെ കൊച്ചി മെട്രോ റെയിൽവേ കോർപ്പറേഷനാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഇവിടെ നടപ്പിലാക്കിയിട്ട് കൃത്യമായ ഒരു എ എം സി ഇവർ കൃത്യമായി ഫോളോ ചെയ്യുന്നില്ല. ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് കൃത്യമായി നടപ്പിലാക്കാത്തതാണ് ഇതിൻ്റെ നമ്മളിപ്പോൾ കാണുന്നത്. രണ്ടര മാസമായി. ഇത് ആദ്യത്തെ അനുഭവമല്ല Kozhikode ടെ ജനതയ്ക്ക്, ഇത് നിരവധി തവണയായി. എ എം സി കൃത്യമായി കോൺട്രാക്റ്റ് കൃത്യമായി നടപ്പിലാക്കാത്തതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംശയിക്കുകയാണ് ഈ പദ്ധതിയിൽ അഴിമതിയുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഈ കോൺട്രാക്റ്റ് ഏത് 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 നിബന്ധന വെച്ചിട്ടാണ് ഈ എ എം സി ഇവർ കൊടുത്തിട്ടുള്ളത് എന്ന് Kozhikode ടെ ജനതയോട് ഇവർ വ്യക്തമാക്കട്ടെ, മേയർ വ്യക്തമാക്കട്ടെ, Kozhikode ടെ കോർപ്പറേഷൻ വ്യക്തമാക്കട്ടെ.
ബെൽറ്റ് സംവിധാനത്തിലെ കേടുപാടുകളാണ് യന്ത്രം നിലയ്ക്കാൻ കാരണമെന്നാണ് മേയറുടെ വിശദീകരണം. ഇവിടെ സ്ഥാപിക്കപ്പെട്ട നാല് യൂണിറ്റുകളിലും ഒരേ സമയം സമാന യന്ത്ര തകരാറുകൾ സംഭവിച്ചോ എന്നതിലും വ്യക്തതയില്ല. ഫൂട്ട് ഓവർ ബ്രിഡ്ജിലെ ലിഫ്റ്റ് സംവിധാനവും നിലച്ചിട്ടുണ്ട്. പതിനൊന്ന് കോടിയിലേറെ രൂപ ചെലവഴിച്ച് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപതിലാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചത്. Reporter, Kozhikode.